Pakistan ക്രിക്കറ്റ് മാനേജ്മെന്റിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ പാക് ക്യാപ്റ്റൻ Shahid Afridi. പി സി ബിയുടെ സെലക്ഷൻ നയങ്ങളെയും കളിക്കാരെ കൈകാര്യം ചെയ്യുന്ന രീതിയെയും കുറിച്ചാണ് മുൻ താരം വിമർശിച്ചത്. സന്തുലിതമായ ബാറ്റിംഗിനു പകരം അഗ്രസീവ് രീതിക്കാണ് Pakistan മുൻഗണന നൽകുന്നത് എന്ന് അഫ്രീദി പറഞ്ഞു. കുറച്ച് മത്സരങ്ങളുടെ മാത്രം പരിചയമുള്ള താരങ്ങളെയാണ് ന്യൂസിലൻഡ് പര്യടനത്തിനായി അയച്ചത് എന്നും കളിയിൽ സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ പരാജയപ്പെട്ടെന്നും മുൻ ക്യാപ്റ്റൻ കുറ്റപ്പെടുത്തി. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം Pakistan ടീം അഞ്ച് ടി ട്വന്റി മത്സരങ്ങളും മൂന്ന് ഏകദിനവുമടങ്ങുന്ന പരമ്പരയ്ക്കായി ന്യൂസിലൻഡിലെത്തിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലെ സ്ക്വാഡിനെ ഉടച്ചു വാർത്താണ് Pakistan പരമ്പരയ്ക്കായി ടീമിനെ അയച്ചത്. ആദ്യ രണ്ട് മത്സരത്തിലും മെൻ ഇൻ ഗ്രീൻ തോറ്റിരുന്നു. അതിനു പിന്നാലെയാണ് അഫ്രീദി രൂക്ഷ വിമർശനവുമായി എത്തിയത്. വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ആക്രമണാത്മക ബാറ്റിംഗ് ശൈലി അനുകരിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതായി തോന്നുന്നു. പക്ഷേ എല്ലാ കളിയിലും നിങ്ങൾക്ക് ഇരുന്നൂറ് റൺസ് നേടാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പത്ത് പതിനൊന്ന് മത്സരങ്ങളുടെ പരിചയം മാത്രമുള്ള കളിക്കാരെയാണ് അവർ അയച്ചത്. സ്പിന്നർമാരെ ആവശ്യമുള്ളിടത്ത് അവർ പേസർമാരെ തെരഞ്ഞെടുത്തു. പേസർമാർക്ക് അനുകൂലമായിരുന്ന സാഹചര്യങ്ങളിൽ അവർ അധിക സ്പിന്നർമാരെയും ഉപയോഗിച്ചുവെന്ന് അഫ്രീദി പറഞ്ഞു. മുഹമ്മദ് ഹസ്നൈനെയും ഉസ്മാൻ ഖാനെയും മത്സരങ്ങളിൽ കളിപ്പിക്കാത്തതിനെക്കുറിച്ചും അഫ്രീദി സംസാരിച്ചു. പരിശീലക സംഘത്തിന്റെ ഫലപ്രാപ്തിയെയും കളിക്കാരുടെ വികസനത്തെക്കുറിച്ചും മുൻ ഓൾറൗണ്ടർ ആശങ്കകൾ ഉന്നയിച്ചു. ഈ കളിക്കാർ വളരെ കാലമായി ബെഞ്ചിൽ ഇരിക്കുകയാണ്. പക്ഷേ അവർക്ക് കളിക്കാൻ അവസരം നൽകുന്നില്ല. അവർക്ക് അവസരം ലഭിക്കില്ല എങ്കിൽ അവരെ ടീമിൽ നിലനിർത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അന്താരാഷ്ട്ര തലത്തിൽ കളിക്കാർക്ക് ഓഫ് സ്പിൻ കളിക്കുന്നതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതില്ല. അവർ ഇതിനകം തന്നെ പ്രാവീണ്യം നേടിയിരിക്കേണ്ട അടിസ്ഥാന കഴിവുകളാണിവ എന്ന് മുൻ താരം കൂട്ടിച്ചേർത്തു. കൂടാതെ അഫ്രീദി Pakistan ക്രിക്കറ്റ് ബോർഡിന്റെ തീരുമാനങ്ങളിൽ തനിക്കുള്ള അതൃപ്തിയും പ്രകടിപ്പിച്ചു. പി സി ബിക്ക് ഒരു സ്ഥിരം ചെയർമാനെ വേണമെന്നും ഇടയ്ക്കിടെ ക്യാപ്റ്റനെ മാറ്റുന്നത് ബോർഡിന്റെ വ്യക്തമായ ദിശാബോധമില്ലായ്മയാണ് കാണിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ബോർഡിന് സ്ഥിരം ചെയർമാനെ വേണം. Babar അസമിന് ദീർഘകാല ക്യാപ്റ്റനായി ചുമതല നൽകിയിരുന്നു. പക്ഷേ മുഹമ്മദ് റിസ്വാനെ ആറു മാസം മാത്രമേ ആ സ്ഥാനത്ത് നിലനിർത്തിയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ പൊരുത്തക്കേട്? വ്യക്തമായ ദിശാബോധമില്ലായ്മയാണ് ഇത് കാണിക്കുന്നത് എന്ന് അഫ്രീദി പറഞ്ഞു. അതേസമയം Pakistan മൂന്നാം മത്സരത്തിൽ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തിയിരുന്നു. ഒമ്പത് വിക്കറ്റിനായിരുന്നു പാകിസ്ഥാന്റെ വിജയം.